നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, kshema pension വിതരണം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവയ്ക്കുള്ള പണം കണ്ടെത്താനായി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഡിസംബർ 3, അതായത് നാളെ, കേരളം 11 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കി 1500 കോടി രൂപയുടെ വായ്പയെടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇക്കുബർ പോർട്ടൽ വഴി കടപ്പത്രങ്ങളിറക്കിയാണ് കടമെടുപ്പ്. സർക്കാർ ജീവനക്കാർ അടക്കം 10,000-ത്തിലേറെ അനർഹർ kshema pension വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് പുതിയ കടമെടുപ്പ്. നടപ്പ് സാമ്പത്തിക വർഷം 2024-25 ഏപ്രിൽ മാർച്ച് ആകെ 37,512 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നിന്ന് പക്ഷേ കിഫ്ബിയും പെൻഷൻ ഫണ്ട് കമ്പനിയും എടുത്ത വായ്പ സർക്കാരിന്റെ തന്നെ കടമെടുപ്പായി കണക്കാക്കി കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു. ഇതോടെ നടപ്പ് വർഷം എടുക്കാവുന്ന കടം 28,512 കോടി രൂപയായി കുറഞ്ഞു. നവംബർ 5-ന് സർക്കാർ 1000 കോടി രൂപയും നവംബർ 19-ന് 1249 കോടി രൂപയും കടമെടുത്തിരുന്നു. ഡിസംബർ 3-ന് 1500 കോടി രൂപ കൂടി എടുക്കുന്നതോടെ ഈ വർഷത്തെ ആകെ കടം 30,747 കോടി രൂപയാകും. കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പ്ലാൻ ബിയിലേക്ക് നീങ്ങേണ്ടി വരും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സഹകരണ kshemanidhi സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് പണം ഉറപ്പാക്കാനുള്ള ശ്രമം ഉണ്ടായേക്കാം. കള്ളുചെത്ത് തൊഴിലാളി ബോർഡിൽ നിന്ന് കടമെടുക്കാനുള്ള ശ്രമം മുൻകാലങ്ങളിൽ സർക്കാർ നടത്തിയിരുന്നു. ഡിസംബർ 3-ന് നാളെ റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പോർട്ടൽ വഴി കടമെടുക്കുന്നത് കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളാണ്. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഈ മാസം 2 മാസത്തെ തുകയായ 3200 രൂപയുടെ വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് ഈ മാസം 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററുകളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.